കണ്ണൂർ പയ്യന്നൂരിലെ B L O Aneesh ജോർജിനെ ഭീഷണിപ്പെടുത്തിയ സി പി എം നേതാവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. സി പി എം നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ് ഏറ്റുകടുക്ക. അനീഷ് ജോർജ് വിതരണം ചെയ്യാൻ ഇരുന്നൂറ്റി നാൽപ്പത് ഫോറം ബാക്കിയുണ്ടെന്ന് ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ നൂറ്റി അറുപത് പേർ പ്രദേശത്ത് താമസമില്ലാത്തവരാണെന്നും ഈ ഫോറം പൂരിപ്പിച്ചു തരാമെന്ന് അനീഷിന് ഭീഷണി ഉണ്ടായെന്നും വിനോദ് കുമാർ ആരോപിക്കുന്നു.
സി പി എമ്മിന്റെ ഗുണ്ടായിസം നടക്കുന്ന ഒരു പഞ്ചായത്താണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലാണ് ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്. സി പി എമ്മിൽ നിന്നുള്ള ഭീഷണിയും സമ്മർദ്ദവുമാണ് അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് റഫീഖ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എന്നാണ് ഞങ്ങൾക്ക് കേൾക്കാൻ അറിയാൻ സാധിച്ചിട്ടുള്ളത്. റഫീഖ് എന്ന് പറഞ്ഞാൽ ആ മേഖലയിലെ പലപ്പോഴും പല അക്രമത്തിലും നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ബി ജെ പി പ്രവർത്തകന്മാരെ നേരെ നടന്ന വധശ്രമത്തിൽ പ്രതിയാണ് ഈ റഫീഖ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ കള്ളവോട്ട് ചെയ്യാതെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് അനുകൂലമല്ലാതെ ബി എൽ ഒമാരെ, അത്തരം ബി എൽ ഒമാർക്ക് നേരെ പലയിടങ്ങളിലായി, കേവലം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ മാത്രമല്ല, സി പി എമ്മിന്റെ ശക്തിദുർഗമായ പലയിടങ്ങളിലായി ബി എൽ ഒമാർക്ക് നേരെ സി പി എം പ്രാദേശിക നേതാക്കന്മാർ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇത്തരം സന്ദർഭത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തര ഗൗരവത്തോടുകൂടി കാണണം. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതാനും ദിവസം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി പി തമ്പാൻ, അദ്ദേഹം ബി ജെ പി നേതാവിന് നേരെ, ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ഭീഷണി ഉയർത്തി ഉയർത്തിയിട്ടുണ്ട് പലതവണയായി.